കോഴിക്കോട് മേയറുടെ വാർഡിൽ എൻ ഡി എ ജയിച്ചിരിക്കുന്നു എന്ന വാർത്ത വരികയാണ്. കോഴിക്കോട്ടെ മേയറുടെ വാർഡിൽ എൻ ഡി എയുടെ വിജയം. എൻ ഡി എ പല സ്ഥലത്തും ഞെട്ടിക്കുന്ന വിജയം നേടുന്നുണ്ട്. അത് വയനാട്ടിൽ കൽപ്പറ്റയിൽ രണ്ടിടത്ത് ജയിക്കുന്നു, പുളിയാർമല ജയിക്കുന്നു. ദാ കോഴിക്കോട്ടെ മേയറുടെ വാർഡിൽ പോലും അട്ടിമറി വിജയം നേടുകയാണ് എൻ ഡി എ എന്നത് കാണുക. അപ്പൊ ഇത് എൻ ഡി എയുടെ വിജയം, പന്തളത്തെ അവരുടെ മുന്നേറ്റം, പാലക്കാട്ടെ ചില സ്ഥലങ്ങളിലെ മുന്നേറ്റം. അസ്ലമെ, എന്താണ് മേയറുടെ വാർഡിൽ പറ്റിയത്?
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, നിലവിലെ ആ, കൗൺസിലറായിരുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി റെനീഷ് പുതിയറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പൊറ്റമ്മൽ വാർഡിലേക്ക് മാറി മത്സരിച്ചാണ്. റെനീഷ് ജനകീയനായ ഒരു കൗൺസിലറും ഒരു രാ- പ്രവർത്തകരായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി ആ സീറ്റ് പിടിച്ചിരിക്കുകയാണ്. നിലവിൽ ആ, കഴിഞ്ഞ വാർഡുകളിലൊക്കെ മേ- മേ- മേയർമാരുടെ മേയർമാരുടെ വാർഡ് തന്നെയാണ് പോ- പോ- അത് അറിയപ്പെടുന്നത്. ബീന ഫിലിപ്പ് ആണെങ്കിൽ അതിനുള്ള മെമ്പർ മേയറൊക്കെ പലരും മത്സരിച്ചിട്ടുണ്ട്. അവിടെയാണ് അവിടെയാണ് റെനീഷ് അട്ടിമറി വിജയം നേടിയിരിക്കുന്നത്. ബി ജെ പിക്ക് ബി ജെ പിയുടെ പക്ഷേ ബി ജെ പിയുടെ കൗൺസിൽ പാർട്ടിയുടെ നേതാവ് കൂടിയാണ് റിനീഷ്. റിനീഷ് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വിജയിച്ചിരിക്കുന്നു, അതും സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥിയുടെ വാർഡിൽ നിന്നും.
ശരി, അത് വലിയ ഞെട്ടൽ എൽ ഡി എഫിന് ഉണ്ടാക്കുന്ന കാര്യമാണ്. എൽ ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയുടെ വാർഡിൽ തോറ്റുപോയിരിക്കുന്നു എന്ന് മാത്രമല്ല, അവിടെ ബി ജെ പി വിജയിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ്. കോർപ്പറേഷന്റെ കണക്ക് നോക്കൂ, എൽ ഡി എഫ് മുപ്പത്തൊന്ന്, യു ഡി എഫ് നാൽപ്പത്.